ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് എല്ലാ മക്കളും സ്കൂളിലൊക്കെ പോകുന്നുണ്ടാവും. ഇപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടന് ഈ വർഷം മുതൽ അങ്ങനെ സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ അംഗൻവാടിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ അമ്പാടിക്കുട്ടൻ. ഈ വർഷം തൊട്ട് നമ്മൾ എൽ കെ ജിയിലാക്കിയിട്ടുണ്ട്. അമ്മുക്കുട്ടിയുടെ സ്കൂളിലാണ് കേട്ടോ, അമ്മുക്കുട്ടി പോകുന്ന സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നോക്കാനായിട്ട് ചേച്ചി കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അമ്മുവും കാരും എല്ലാവരും അവിടെ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ നോക്കും. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ആ ഒരു വിശേഷമാണ് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അമ്പാടിക്കുട്ടൻ രാവിലെ നല്ല ഉറക്കത്തിലാണ്. എന്നും ഒൻപത് മണിക്കും ഒക്കെയാണ് കേട്ടോ ആളെഴിക്കുന്നത്. അംഗൻവാടി പോകുന്ന സമയത്ത് ലേറ്റാകും കേട്ടോ, എട്ടര ഒമ്പത് മണിക്കാണ് ambadi എണീക്കുക. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്ന് നേരത്തെ എണീപ്പിക്കാനായിട്ട് ശ്രമിച്ചു. കുറേ സമയം ആയി കേട്ടോ അവനെ എഴുപ്പിക്കാനായിട്ട്. നേരത്തെ എണീറ്റ് അധികം ശീലമില്ലാത്തതുകൊണ്ടാണ്. ചില ദിവസങ്ങളിൽ അവൻ നേരത്തെ എണീക്കും. എന്തായാലും ഇന്ന് അങ്ങനെ പതുക്കെ അമ്പാടിക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എന്താ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റൊക്കെ നമ്മുടെ അമ്പാടിക്കുട്ടനുണ്ട്. വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാറുണ്ട്, റെഡിയാവാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല്ല് തേക്കാനൊക്കെ വരാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ആളങ്ങനെ നമ്മൾ പിടിച്ച പിടിയാലെ റെഡിയാക്കണം. വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ മൈൻഡ് പെട്ടെന്ന് മാറും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ. കാരണം എണീപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രഷ് ചെയ്യിക്കുക, കുളിപ്പിക്കുക, ഡ്രസ്സ് ഇടുക, റെഡിയാക്കി വിടുക. റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ അയാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം എണീറ്റ് ഉടനെ തന്നെ ബ്രഷ് ചെയ്യിക്കാനായിട്ട് പോയി. ഇപ്പോൾ ഞാനങ്ങനെ എന്താ ബ്രഷ് ചെയ്ത് കൊടുക്കണമെന്നും അമ്പാടിക്കുട്ടന് ഇഷ്ടമല്ല. ambadi തനിച്ച് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തേക്ക് എപ്പോഴും അമ്മ ബ്രഷ് ചെയ്തതാന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ അമ്മ ബ്രഷ് ചെയ്ത് തരാം, ambadi ചെയ്താൽ ചിലപ്പോൾ ക്ലീൻ ആവില്ല എന്ന് പറഞ്ഞാലും ambadi കേൾക്കില്ല, ഇല്ല ഞാൻ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ബ്രഷ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ambadi ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നതാ ഒറ്റയ്ക്ക് തന്നെയാണ് അവൻ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് കുളിക്കാനുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ കിട്ടിയിട്ട് അമ്പാടിക്കുട്ടൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ യൂണിഫോം. അങ്ങനെ ബ്രഷ് ചെയ്തു, പിന്നെ കുളിയും കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റെഡി ആവുകയാണ്. യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായിട്ട് വരാട്ടോ. ഫുഡ് കൊടുത്തിട്ടില്ല. ഫുഡ് കൊടുക്കാനായിട്ടിരുന്ന് ambadi കുറച്ച് സമയമാവും കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ പതുക്കെ പതുക്കെ കഴിക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് കുളിപ്പിച്ച് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനില്ലല്ലോ. വാൻ വരുന്ന സമയം ആവുന്നത് വരെ അവന് കഴിക്കാനായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ സ്പീഡായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ അമ്പാടിക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടു, എല്ലാം കഴിഞ്ഞു. മുടിയൊക്കെ ചീകി വെച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ഫുഡും കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും അമ്പാടിക്കുട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ അമ്പാടിക്കുട്ടൻ എല്ലാം ഫുള്ള് റെഡി ആയിട്ടോ, ഫുഡൊക്കെ കഴിച്ചൊക്കെ റെഡി ആയപ്പോൾ അമ്പാടിയുടെ യൂണിഫോമിൽ സോക്സും ഷൂ ആണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ സോക്സ് നമുക്ക് കിട്ടിയില്ല, സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിയിട്ട് വേണം ബാക്കി കൂടെ ആക്കാൻ. എന്തായാലും ഇപ്പോൾ തൽക്കാലം നമ്മൾ ചെരുപ്പാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അത് കിട്ടിയിട്ട് വേണം ഷൂ കൂടെ ഇട്ട് ഫുൾ യൂണിഫോം. അപ്പോൾ എന്തായാലും ഇന്നത്തെ അമ്പാടിക്കുട്ടൻ്റെ ലുക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ ബാഗൊക്കെ തൂക്കിയപ്പോൾ ബാഗ് അമ്മ വെച്ചിരിക്കാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയാണ് കേട്ടോ. ഇതൊക്കെ ആദ്യത്തെ ദിവസത്തെ ഒരിതാണ്. പിന്നീട് നമ്മുടെ അമ്പാടിക്കുട്ടൻ ബാക്കി എല്ലാം പഴയ ഇത് തന്നെ ആവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എന്തായാലും എന്താ ചേച്ചിമാരുടെ കയ്യും പിടിച്ച് നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടീസ് school വാനിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ school വാൻ മെയിൻ റോഡിലാണ് കേട്ടോ നിർത്തുക. അപ്പോൾ കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്, കുറച്ച് ദൂരം നടന്നിട്ടാണ് മെയിൻ റോഡിലെത്തുക. അപ്പോൾ അങ്ങനെ നടന്നു എത്തിയപ്പോൾ ഇത് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അത് നമ്മുടെ ambadi പോയിക്കൊണ്ടിരുന്ന അംഗൻവാടിയിലാണ് കേട്ടോ ഈ കുട്ടിയും പോയിരുന്ന. റോസ് തെരേസ എന്നാണ് മോളുടെ പേര്. അപ്പോൾ അപ്പോൾ മോളും അമ്പാടിക്കുട്ടൻ്റെ അതേ സ്കൂളിൽ തന്നെയാണ് കേട്ടോ, അതേ ക്ലാസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അമ്പാടിക്ക് എന്തായാലും ഒരു ഫ്രണ്ട് ഉള്ളതുകൊണ്ട് തന്നെ സ്കൂളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് അവൻ സെറ്റായിക്കോളൂ എന്നറിയാം. അങ്ങനെ school വാൻ വന്നു. അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ എന്താ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് ടാറ്റയും ബേബിയൊക്കെ പറഞ്ഞിട്ട് അമ്പാടിക്കുട്ടൻ സ്കൂളിൽ പോകണം. അപ്പോൾ ഇനി വൈകിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ വൈകുന്നേരം ഞാൻ ഇടയ്ക്ക് എന്തായാലും വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് അമ്പാടിക്കുട്ടൻ സ്കൂളിൽ പോകുന്നതിൻ്റെയും വരുന്നതിൻ്റെയൊക്കെ വിശേഷങ്ങൾ, പിന്നെ വന്നു കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ കാരണം കുട്ടീസൊന്നും രണ്ട് വീഡിയോ എടുക്കാൻ എനിക്കും ചെറിയൊരു മടിയായിരുന്നു. അപ്പോൾ അങ്ങനെ വൈകുന്നേരമായി നമ്മുടെ കുട്ടീസെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം school കഴിഞ്ഞ് വന്ന് ദേഹം കഴുകുക, അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ അങ്ങനെ ദേഹമൊക്കെ കഴുകി നമ്മുടെ അമ്പാടിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മുക്കുട്ടി വന്നില്ല, അമ്മുക്കുട്ടി ദേഹമൊക്കെ കഴുകുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത് ചായ കുടിക്കേണ്ട സമയമായി. അപ്പോൾ നമ്മളെല്ലാവരും ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്പാടിക്കുട്ടൻ ദേഹം കഴുകിയിട്ട് വന്നതുകൊണ്ട് തന്നെ ambadi ക്ക് മാത്രമാണ് ഞാൻ എടുത്തത്. ബാക്കി ബാക്കി എല്ലാവരും ദേഹമൊക്കെ കഴുകിയിട്ട് വന്ന് അവർ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അമ്പാടിക്കുട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ചായ കുടിക്കുന്ന സമയത്ത് ടി വിയും കൂടെ വെച്ചിട്ടോ, കാരണം സ്കൂളിലൊക്കെ പോയതുകൊണ്ട് ഇന്ന് ടി വി ഒന്നും അധികം കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടി വി വെച്ച് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കുറച്ച് സമയം ടി വിയും കണ്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നേരെ എന്താ മുറ്റത്തോട്ട് ഇറങ്ങി കളിക്കാനായിട്ട് തുടങ്ങിയിട്ട് നമ്മളെ കുട്ടീസിൻ്റെ കുറച്ച് സമയം കളിക്കാനായിട്ട് വിട്ടു. കാരണം കുറച്ച് ഹോംവർക്കൊക്കെ ഉണ്ട് നമ്മുടെ അമ്പാടിക്കുട്ടനും അമ്മുക്കുട്ടിക്കൊക്കെ ഉണ്ട്. അപ്പോൾ കളി കഴിഞ്ഞിട്ട് എഴുതാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പാടുപെട്ടിട്ടാണെങ്കിലും എല്ലാവരും അകത്ത് കയറ്റി കേട്ടോ. കാരണം കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്നൊന്നും അവരകത്ത് കയറില്ല. അപ്പോൾ എന്തായാലും കയറിയപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇന്ന് സ്കൂളിൽ നിന്ന് ഫസ്റ്റ് ഡേ എഴുതിയിട്ടുള്ളത്. കുറച്ച് വരകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ ഹോംവർക്ക് ഉണ്ടായിരുന്നു. അതുപോലെ എന്താ കാരണം അക്ഷരങ്ങളൊന്നും എഴുതി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാൻഡിങ് ലൈനൊക്കെ ലയൻസാണ് കേട്ടോ അമ്പാടിക്കുട്ടൻ്റെ ആദ്യത്തെ ദിവസത്തിൽ. അപ്പോൾ ഇംഗ്ലീഷ് ആണ് ഉണ്ടായിരുന്നത് ഫസ്റ്റ് ഡേ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഹോംവർക്കൊക്കെ അമ്പാടിക്കുട്ടൻ ഫിനിഷ് ചെയ്തു. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ ടൈം ടേബിളൊക്കെ എടുത്തു വെച്ചാൽ ഇനി എന്തായാലും കുറച്ച് എന്താ കുറച്ച് വർഷങ്ങൾ ഞാൻ തന്നെ അതൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പം അമ്മുക്കുട്ടിയുടെ കാര്യത്തിൽ അവൾ തന്നെ കേട്ടോ എല്ലാം ചെയ്യും, ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവൾ സ്വന്തമായിട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും അമ്പാടിക്കുട്ടന് അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് ambadi ക്കുള്ളത് ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ എന്തായാലും കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ തന്നെ തനിച്ച് അമ്മ ചെയ്യുമ്പോൾ എന്തായാലും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ക്ലാസ്സിലെ സെയിം ബാഗ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എന്താ അതുകൊണ്ട് തന്നെ ടീച്ചർ പറഞ്ഞു ആ പേരെഴുതി കൊടുക്കാൻ പറഞ്ഞു. കാരണം പെട്ടെന്ന് മാറിയില്ലെങ്കിൽ നമുക്കകത്തുള്ള ബുക്സൊക്കെ എടുത്ത് നോക്കിയാലല്ലേ ആരുടെ ബാഗാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അതിലെ പേരൊക്കെ എഴുതി കൊടുത്തു. അപ്പോൾ അങ്ങനെ ഹോംവർക്കൊക്കെ എഴുതി നമ്മുടെ അമ്പാടിക്കുട്ടനും അമ്മുക്കുട്ടിയും അച്ഛനൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കാര്യം പറയണം കേട്ടോ. അമ്പാടിക്കുട്ടൻ സ്കൂളിലെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് അമ്മുവും അതുപോലെ തന്നെ അച്ഛനൊക്കെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് സമയമൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഹോംവർക്ക് മാത്രമേ എഴുതിയുള്ളൂ, വേറൊന്നും ആളങ്ങനെ എഴുതിയൊന്നും ചെയ്തില്ല. അപ്പോൾ പതുക്കെ എന്താ അമ്പാടിക്കുട്ടൻ്റെ അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് എഴുതിച്ചു. കാരണം ആദ്യത്തെ ദിവസമേ നമ്മൾ അവരെ അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എഴുതാനൊക്കെ ഭയങ്കര മടിയായി പോകും. അപ്പോൾ ആദ്യമേ നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ടൊക്കെ എഴുതിക്കുമ്പോൾ അവർക്കും അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും അതുപോലെയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുള്ളൊരിത് വരും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഓരോ ദിവസം എഴുതി അടുത്ത ദിവസം വേണ്ടാന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ചെറിയൊരു മടിയാവും. അതുകൊണ്ട് തന്നെ എന്തായാലും ഇങ്ങനെ ഒരു സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ വൺ ടു ത്രീ എഴുതി കൊടുത്തു. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ school ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.